കണ്ടാരിൽ മാതേ കനക മനോഹരി വണ്ടണിച്ചായലാടെ മഹാലക്ഷ്മി. കണ്ടാരിൽ മാതേ കനക മനോഹരി വണ്ടണിച്ചായലാടെ മഹാലക്ഷ്മി. ഉണ്ടായ സങ്കടം പോക്കുവാൻ ക്ഷണം കണ്ടാൽ കുമാരസേ ലക്ഷ്മി തോഴ. തായേ സമസ്തവും നിന്റെ കടാക്ഷവും മായേ മഹാപുരുഷോത്തമ വല്ലഭ. കയ്യാൽ കരുത്തോട് നീ കടാക്ഷിക്കുമ്പോൾ മെയ്യാൽ കുളിർക്കവേ ലക്ഷ്മി തോഴ, മെയ്യാൽ കുളിർക്കവേ ലക്ഷ്മി തോഴ. പങ്കജ പൈതലാളെ വസിക്കുന്നു ഭംഗി ചൊല്ലാവതൊക്കെ തോഴാം. പങ്കജ പൈതലാളെ വസിക്കുന്നു ഭംഗി ചൊല്ലാവതൊക്കെ തോഴാം.
എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരുടെയും പേരൊന്ന് പറയാം.
കപ്പ് നേടുക എന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു അധ്യാപകൻ എന്ന രീതിയിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ഒരു ജില്ലാതലത്തിൽ പങ്കെടുക്കുന്നതിൽ നമുക്ക് എ ഗ്രേഡ് കൊണ്ട് മടങ്ങി വരുന്നതാണ്. ഈ വർഷം ശരിക്കും ഇവരുടെ ഒരു ദിവസമാണ് ഇന്ന്. പറയാറില്ല, നമ്മൾ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മുടെ ദിവസം എന്ന് പറയില്ലേ, ഇന്ന് നമ്മുടെ നെരുമ്പ്ര സ്കൂളിന്റെ ഒരു ദിവസമായിരുന്നു. വളരെ സന്തോഷമുണ്ട്. സന്തോഷത്തിൽ പങ്കുചേരാൻ നമ്മളെ ഈ കാണുന്ന ഓഡിയൻസിന് കൂടി നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പ്രാക്ടീസൊക്കെ അധികം രാത്രിയാണ് പ്രാക്ടീസ് ചെയ്ത് കുട്ടികൾ ക്ലാസ്സോ ഓരോ പഠനം.
വരും വർഷങ്ങളിലുള്ള കലോത്സവങ്ങളിലും ഇവരൊരു നിറസാന്നിധ്യമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.